Hi friends, welcome back to our channel.
Hi friends, welcome back to our channel.
ഇന്ന് ഞങ്ങളുടെ ക്യു എൻ എയുടെ ഫസ്റ്റ് പാർട്ട് വീഡിയോ ആണ്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഞങ്ങളുടെ ഇൻട്രൊഡക്ഷൻ ഒക്കെ ഒന്ന് പറയാം, കുറേ പേർക്ക് അതറിയാത്തവരുണ്ടാകും.
First Rana.
എൻ്റെ പേരറിയാലോ, Rana Anjum Ashraf എന്നാണ്. ഞാനിപ്പോൾ പ്ലസ് വൺ ബയോമാക്സ് ആണ് പഠിക്കുന്നുള്ളത്. അത് കഴിഞ്ഞു ഇനി പ്ലസ് ടുവിലോട്ടേക്ക് പോവാണ്. പിന്നെ ലയാൻ പറ.
എൻ്റെ പേര് ലയാൻ അഷ്റഫ്. ഞാൻ ഫിഫ്ത്ത് ഒക്കെ കഴിഞ്ഞു, അല്ല ഫിഫ്ത്ത് കഴിഞ്ഞു, ഇനി ആറിലോട്ട് പോവാണ്. ഞാൻ മദ്രസിൽ മൂന്നിലാണ്, ഇപ്പം ഇനി നാലിലോട്ട് പോവാണ്.
ആ അവൾ എന്തുകൊണ്ടാണ് ഇനി നാലിലോട്ടേക്ക് പോകുന്നതെന്ന് വെച്ചാൽ അവൾ തേർഡ് സ്റ്റാൻഡേർഡ് അവൾ സ്കൂളിൽ മദ്രസയിലായിരുന്നു മുമ്പ് പഠിച്ചത്. അപ്പം അതുകൊണ്ട് ഒരു വർഷം കൂടി ഞങ്ങൾ സാധാരണ മദ്രസയിൽ അവളെ തേർഡ് സ്റ്റാൻഡേർഡിലോട്ട് ഇട്ടു. അതുകൊണ്ടാണ് അവൾ ഈ വർഷം ഫോർത്ത് സ്റ്റാൻഡേർഡിലോട്ട് പോകുന്നത്. അല്ലെങ്കിൽ അവൾ സാധാരണ രീതിക്ക് തന്നെ ഫിഫ്ത്തിലായല്ലേ. ഓക്കെ, ഞങ്ങളിപ്പോൾ എവിടെയാണ് താമസം എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ എറണാകുളത്താണ് താമസിക്കുന്നത്. എറണാകുളത്ത് എവിടെയാണെന്നും ചോദിച്ചിട്ടുണ്ട്.
ഞങ്ങൾ കലൂറാണ്.
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇവിടെ തന്നെയാണ് ഇപ്പൊ സ്കൂളിലൊക്കെ പഠിക്കുന്നുള്ളത്. പിന്നെ ശരിക്കും ഞങ്ങളുടെ നാട് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ എൻ്റെ പാപ്പയുടെയും ഉമ്മയുടെയും വീട് കാസർഗോഡാണ്. അപ്പൊ അവിടെയാണ് ഞങ്ങളുടെ നാട്. ഇനി ഞങ്ങൾ ക്വസ്റ്റ്യൻസ് വായിച്ചു തുടങ്ങാം. അപ്പൊ അതിൻ്റെ അകത്ത് വേറെ വല്ല ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിനനുസരിച്ച് ആൻസർ ചെയ്യാം. കുറച്ചും കൂടി കോമൺ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് ഇപ്പൊ എനിക്ക് എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നോ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. പിന്നെ കുറെ പേര് ചോദിച്ചത് യൂട്യൂബ് ജേണിയാണ്, എപ്പോഴാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെയാണ്. ഞാൻ സെവൻത്ത് കഴിയുമ്പോഴാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ട് ഇങ്ങനെ ഇപ്പൊ ഇതിങ്ങനെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകുന്നു. പിന്നെന്താണ്, പിന്നെ അതുപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട് അത് യൂട്യൂബ് റവന്യൂ ആണ്. യൂട്യൂബ് റവന്യൂ അങ്ങനെ ഒരുപാട് അങ്ങനെ ഒന്നുമില്ല. ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് വ്യൂസ് അനുസരിച്ചാണ് നമുക്ക് യൂട്യൂബ് റവന്യൂ കിട്ടുക. അപ്പൊ ഒരുപാട് അങ്ങനെ വ്യൂസ് ഒന്നുമില്ല, അതനുസരിച്ച് ചെറിയ രീതിക്കുള്ള എമൗണ്ട് ഒക്കെയാണ് കിട്ടുന്നത്. പിന്നെ നല്ല വ്യൂസിനനുസരിച്ച് നല്ല ക്യാഷ് കിട്ടും. അങ്ങനെയാണ് യൂട്യൂബിന്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഇനി ഞാൻ ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് വായിക്കാം. കുറേയൊക്കെ സ്റ്റഡി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അപ്പൊ എന്തായാലും ഇത് ഞാൻ വായിക്കാണ്. ഐൻസ് ഹാപ്പിനെസ് എന്ന് പറഞ്ഞ ഒരു I D എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ലയാൻ റനയിത്തെയും ഫൈറ്റ് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫൈറ്റ് ചെയ്യാറുണ്ട്, പക്ഷെ അതങ്ങനെയല്ല. മീൻസ് അടി ഉണ്ടാക്കുന്ന അങ്ങനത്തെ അല്ല. ഞങ്ങൾ കുറെ ഇങ്ങനെ നമ്മളിങ്ങനെ വാക്ക് വെച്ച് എടി എന്താടി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അടി ഉണ്ടാക്കത്തില്ല. ആ ഒരു ടൈപ്പിൽ ഞങ്ങൾ കുറെ ഫൈറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ അടികൂടുക, അങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ പ്ലേസ് എവിടെ പറഞ്ഞു. ലയാൻ ഇഷ്ടപ്പെട്ട ആൻഡ് ഇഷ്ടപ്പെടാത്ത സ്വഭാവം എനിക്കാണോ? എനിക്ക് ഇഷ്ടപ്പെട്ട സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, അങ്ങനെ ഇപ്പോ ഒന്നുമില്ല, എല്ലാം ഭയങ്കര ഇഷ്ടപ്പെടാത്ത സ്വഭാവം. ഇഷ്ടപ്പെടാത്ത സ്വഭാവം വെച്ചാൽ ഭയങ്കര വാശിയാണ് ഗൈസ്, എനിക്കത് ഇഷ്ടമല്ല. ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാല്
പിന്നെ ഇവളത് എനിക്ക് ഇവളത് ഇഷ്ടപ്പെടാത്ത വെച്ചാ വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കും.
ആ
വെറുതെ തല്ല, ഞങ്ങൾ അവിടെ നടക്കുമ്പോ വെറുതെ തല്ല, വെറുതെ ചൊറിഞ്ഞു, പിന്നെ എന്നെ കളിയാക്കും വെറുതെ, പിന്നെന്താ ആ അങ്ങനെയൊക്കെ കളിയാക്കും.
ആ ഇവൾക്ക് ഭയങ്കര വാശിയാണ് ഗൈസ്. ഇവളെ വാശി കാരണം എനിക്ക് കുറെ അടി കിട്ടും. ഇഷ്ടപ്പെട്ട സ്വഭാവം രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്ന് തോന്നുന്നില്ല ഗൈസ്.
പിന്നെ ഇഷ്ടപ്പെട്ട സ്വഭാവം എന്ന് വെച്ചാ എന്താ അങ്ങനെ
ഏ?
ഏ?
പഠിക്കുന്നതാ.
ആ.
പഠിക്കുന്നല്ല,
ആ, അതാണ് പറയത്തില്ല. ഡ്രീം പ്ലേസ് ടു വിസിറ്റ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏ, എനിക്ക് സൗത്ത് കൊറിയയിൽ പോകണമെന്നുണ്ട്. പിന്നെ അതുപോലെ അമേരിക്കയും ലണ്ടൻ അവിടെയൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
എനിക്ക് ടു പ്ലേസിൽ പോകാനുണ്ട്. എനിക്കൊന്ന് ദുബായ്, ഉം, പിന്നെ ഖത്തർ.
ആ, ദുബായ് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ.
അത്രയും സ്ഥലം.
ആ ഓക്കെ, സോ അതാണ് മെയിനായിട്ട്.
ഖത്തർ.
പിന്നെ പാരന്റ്സ് നെയിം, എൻ്റെ ഉമ്മയുടെ പേര് ജംഷീദ, വാപ്പയുടെ പേര് അറിയായിരിക്കുമല്ലോ.
അഷ്റഫ്.
ഓക്കെ, റനാതാസ് ആൻഡ് ലയാൻസ് അംബീഷൻ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അത് നീ ഫസ്റ്റ്, നീ പറ.
എൻ്റെ അംബീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് ആദ്യമൊക്കെ കുറെ എന്താ എല്ലായിടത്തും നല്ല അറിയപ്പെടുന്ന ആളാവണം, ഒരുപാട് പേരെ സഹായിക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പം ആ, അറിയപ്പെടണം എന്നൊക്കെയുള്ള ഭയങ്കര ഫേമസ് ആണെന്നൊക്കെയുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. അതൊക്കെ ഇപ്പൊ നടന്നു. അപ്പൊ അങ്ങനെ അംബീഷൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമല്ലോ. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം നിനക്ക്.
എനിക്കും അങ്ങനെയായിരുന്നു. എനിക്ക് ആദ്യം ഡോക്ടർ ആവണമെന്നുണ്ടായിരുന്നു, പിന്നെ പൈലറ്റ് ആവണമെന്നുണ്ടായിരുന്നു. ഇപ്പൊ അവസാനം ഞാൻ തീരുമാനിച്ചു എനിക്ക് ടീച്ചറായാൽ മതി. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ടീച്ചറാ.
ഓ ഓക്കെ, നെക്സ്റ്റ് വെക്കേഷൻ പ്ലാൻ എന്താന്ന് ചോദിച്ചിട്ടുണ്ട്. വെക്കേഷൻ പ്ലാൻസ് ആ അങ്ങനെയൊക്കെ ഉണ്ട്.
ടൂറ് പോകണം, നാട്ടിൽ പോകണം, ഈദ്
എന്തായാലും പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറെയൊക്കെ ചെയ്യാട്ടോ. അങ്ങനത്തെ കുറെ പേര് ചോദിച്ചിട്ടുണ്ട് വെക്കേഷൻ ആക്ടിവിറ്റീസ് വീഡിയോസ് ഒക്കെ ചെയ്യുമോ നോക്കാട്ടോ.
ചലഞ്ച് ചെയ്യാം.
ഇരിക്കുന്ന ശ്രീലക്ഷ്മിയാണ്. ബോറടിക്കുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യാനാണ് ഇഷ്ടം? ബോറടിക്കുന്ന സമയത്ത് ഫോൺ നോക്കുക, അത് തന്നെയാണ് ചെയ്യാറ്.
ഞാൻ
പണ്ടൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാറുണ്ട്, ഇപ്പൊ ഫോൺ നോക്കുക തന്നെ.
അടുത്ത ഞാൻ വായിക്കാം.
ഓക്കെ, പഠിക്കാൻ ആ, അത് വായിച്ചോ.
പഠിക്കാൻ മടിയുള്ളപ്പോൾ എങ്ങനെയാണ് പഠിക്കാറ്?
പഠിക്കാൻ മടിയുള്ളപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്കങ്ങനെ മടി തോന്നുമ്പോ ഞാൻ ഇടയ്ക്ക് നിർത്തി വേറെ വല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പഠിക്കാറാണ്. അധികം മടിയുള്ള സമയത്തല്ല ഞാൻ പഠിക്കുക. ലൈക്ക് എനിക്ക് പഠിക്കണം, പഠി ആ ഒരു അങ്ങനത്തെ ഒരു ടൈം ഉണ്ടാവില്ല, ശരിക്കും പഠിച്ചേ പറ്റൂ, അങ്ങനത്തെ ഒരു ടൈമിലാണ് ഞാൻ കൂടുതൽ പഠിക്കാറ്. മടി തോന്നുമ്പോ ഞാൻ പഠിക്കാറില്ല എന്നുള്ളതാണ് കാര്യമുള്ള ഒരു കാര്യം. ആ, പിന്നെ മടിയുള്ളപ്പോ വേറെ പ്രത്യേകിച്ച് അങ്ങനെ അടുത്ത് ചെയ്യാറൊന്നുമില്ല കേട്ടോ. അതന്നെ ഞാൻ പറഞ്ഞില്ല, അതുപോലെയാണ്. ഞാൻ അടുത്ത് ചോദിച്ചത് എക്സാം വന്ന ടീച്ചേഴ്സ് എങ്ങനെയുണ്ടായിരുന്നു, പുവർ ഓർ സ്ട്രിക്റ്റ്? രണ്ട് തരത്തിലുള്ള ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. ചില എക്സാമിന്, ഒന്ന് രണ്ട് എക്സാമിന് പാവം ടീച്ചേഴ്സ് ആയിരുന്നു, ഒന്ന് രണ്ട് എക്സാമിന് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സ്.
മാത്സ്.
എനിക്ക് ആ, സത്യം
എസ്പെഷ്യലി മാത്സ് ഉണ്ടല്ലോ, നമുക്ക് ടഫ് എക്സാം ആയിരുന്നല്ലോ. അപ്പോ ആ ഒരു എക്സാമിന് വന്ന ടീച്ചറും ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു ഗൈസ്. ഓക്കെ, പിന്നെ അടുത്തത് ഉം.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എനിക്ക് മാത്സ് എക്സാമിന് എൻ്റെ മാത്സ് ടീച്ചർ തന്നെയായിരുന്നു വന്നത്. മിസ് എന്നെ തന്നെ നോക്കുന്നുള്ളൂ, ഭയങ്കര ദേഷ്യമാണ് മിസ് എന്നോട്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഏ, വന്ന ആൾക്കാർ? ടീച്ചേഴ്സ് പാവായിരുന്നുള്ള കമന്റിൽ അറിയിക്കണം. എനിക്ക് മിക്ക ദിവസവും അത്യാവശ്യം സ്ട്രിക്റ്റ് ഉള്ളവർ തന്നെ വന്ന്. എക്സാമിന് എല്ലാവരും റനയോട് ചോദിക്കലായിരുന്നു. ആ, അങ്ങനെ അല്ല, ചോദിക്കാറുണ്ട്, പറഞ്ഞുതരണം എന്നൊക്കെ പറയാറുണ്ട്. ചോദിച്ച് ബുദ്ധിമുട്ടിക്കാനേ പറ്റാറില്ല, കാരണം ടീച്ചേഴ്സ് ഒക്കെ ഉള്ളതല്ലേ, അങ്ങനെ ബുദ്ധിമുട്ടിക്കാറൊന്നുമില്ല.
ഇനി ഞാൻ വായിക്കാം.
പക്ഷെ അല്ലാത്ത മോഡൽ എക്സാം ആ ടൈമിലൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഞാൻ പറഞ്ഞു കൊടുക്കാറൊക്കെ ഉണ്ട്. വെക്കേഷൻ പ്ലാൻ ഓക്കെ, അത് ഞാൻ നേരത്തെ പറഞ്ഞു.
അത് പറഞ്ഞു.
ഇമ്പ്രൂവ്മെന്റ് എന്തെങ്കിലും എഴുതുമോ? ടഫ് ആയത് ഏതാണ്? ഇമ്പ്രൂവ്മെന്റ് എഴുതും തോന്നുന്നില്ല. എനിക്ക് മാത്സ് ടഫായിരുന്നു, പക്ഷെ ഇമ്പ്രൂവ്മെന്റ് ഇനിയിപ്പോ അതിനായിട്ട് ഇപ്പൊ ഞാൻ ഇപ്പൊ ഫുൾ മാർക്കിന് അതുപോലെ കുറവുണ്ടെങ്കിൽ തന്നെ ഞാൻ എഴുതാനൊന്നും പോവില്ല, അതിനിപ്പോ നിർബന്ധമില്ലല്ലോ. എന്തായാലും ഇതും പ്ലസ് ടുയുടെ കൂടെയാണ് ഇമ്പ്രൂവ്മെന്റ്.
പിന്നെ ഞാൻ
ഞാൻ നോക്കട്ടെ, തീരുമാനമായിട്ടില്ല എന്തായാലും.
ഞാൻ വായിക്കാം.
ഇപ്പം
Videos with mom and dad ചെയ്യുമോ?
ഡാഡുമായിട്ട് ഞാൻ ചെയ്യാറുണ്ട്. മമ്മ ആൻഡ് ഡാഡ് നോക്കും. ഉമ്മ ഉമ്മ വരുമോ?
ഒരു
ഉമ്മ വരത്തില്ല.
പിന്നെ
ഡാഡിന്റെ കൂടെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ.
പിന്നെ ലയാൻ്റെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു? എൻ്റെ എക്സാം ആ കുഴപ്പമില്ല. ചിലതൊക്കെ ചിലതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ചിലതൊക്കെ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉറക്കെ പറ.
നല്ലതായിരുന്നു.
ഓക്കെ, അടുത്തത് ആ, ഇന്നു അല്ല, ഇവിടെ ചോദിക്കട്ടെ, സൈനു. ഏ, ഞാൻ ആ I D വായിച്ചത് സൈനു എന്ന് പറഞ്ഞിട്ടുണ്ട് പേര്. റന യൂട്യൂബ് ജേണി, അതിന് ആൻസർ ചെയ്തു. How relatives, friends and teachers reacted എന്ന് ചോദിച്ചിട്ടുണ്ട്. ടീച്ചേഴ്സ് നല്ല സപ്പോർട്ടാണ്. ഇപ്പൊ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സ്കൂളാണെങ്കിൽ ഞാൻ ടെൻത്ത് പഠിച്ച സ്കൂളിലൊക്കെ ടീച്ചേഴ്സ് നല്ല അടിപൊളി സപ്പോർട്ടാണ്. നല്ല രീതിക്ക് പറയും, ചോദിക്കും, ആ ഇഷ്ടമാണ്, എല്ലായിടത്തും ഇങ്ങനെ പറയും യൂട്യൂബറാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് നല്ല സപ്പോർട്ടാണ്.
ഇഷ്ടമാണ്.
ഫ്രണ്ട്സ് കുഴപ്പമില്ല. ഇപ്പം ഞാനിപ്പോൾ പഠിക്കുന്ന പ്ലസ് വണ്ണിലെ സ്കൂളിലെ ഫ്രണ്ട്സൊക്കെ ക്ലാസ്സിലുള്ള ക്ലാസ്മേറ്റ്സ് ആണെങ്കിലും ഒക്കെ യൂട്യൂബർ എന്ന് പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ നല്ലതാക്കാറുണ്ട്.
എൻ്റെ ക്ലാസ്
അത്യാവശ്യം നല്ല ഫ്രണ്ട്സൊക്കെ തന്നെയാണ്.
വോയിസാണ്.
പിന്നെ ബോയ്സും ആണെങ്കിലും ഒരുപാട് പേര് വന്ന് ഇങ്ങനെ യൂട്യൂബിലൊക്കെ കാണുന്നല്ലോ, അപ്പൊ യൂട്യൂബർ അങ്ങനെ തമാശയൊക്കെ അങ്ങനെ ഈ സ്കൂളിൽ അത്യാവശ്യം നല്ല ഫ്രണ്ട്സ് ഒക്കെ തന്നെയാണ്.
തമാശ കളിയാക്കുകയൊക്കെ ചെയ്യും.
ഏഹ് അതന്നെ ബോയ്സ് ഇങ്ങനെ തമാശക്ക് യൂട്യൂബർ എന്ന് വിളിക്കുകയും അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
വോയിസൊക്കെ തമാശക്ക് വിളിക്കും.
അങ്ങനെ തമാശക്കാണ്, നമുക്കത് കേൾക്കുമ്പോ ഒരു സന്തോഷമല്ലേ. പിന്നെ ഗേൾസും സെലിബ്രിറ്റി എന്നൊക്കെ വിളിച്ച് എന്റെ ക്ലാസ്സിലെ ഗേൾസ് ഒക്കെ.
എന്താ?
അപ്പൊ അത് കുഴപ്പമില്ല. ഈ സ്കൂളിൽ അത്യാവശ്യം നല്ല സപ്പോർട്ടുള്ള ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. റിലേറ്റീവ്സ് എങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ട്. റിലേറ്റീവ്സ് ആയിട്ട് അങ്ങനെ യൂട്യൂബിന്റെ കാര്യം നമ്മൾ കുറെ ഡിസ്കസ് അങ്ങനെ ചെയ്യാറില്ല. പിന്നെ അധികവും കുറെ റിലേറ്റീവ്സിനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഒക്കെ ഉണ്ടാകുമ്പോഴല്ലേ കാണാറ്. അപ്പൊ അങ്ങനെ കാണുന്ന സമയത്ത് ഉമ്മയുടെ ഫാമിലിയിലെ കുറെ പേരൊക്കെ ഇങ്ങനെ യൂട്യൂബർ യൂട്യൂബിൽ കാണാറുണ്ട്, യൂട്യൂബറെ എന്തൊക്കെയാണ് നല്ല ഉഷാറാണല്ലോ, അടിപൊളിയായിട്ട് പോകുന്നുണ്ടല്ലോ എന്നൊക്കെ കുറെ പേരൊക്കെ പറയും ഇങ്ങനെ യൂട്യൂബർ എന്നൊക്കെ വിളിച്ചിട്ട്. അപ്പോഴൊക്കെ നല്ല സന്തോഷമാകാറുണ്ട്. അല്ലാണ്ട് നമ്മളിങ്ങനെ യൂട്യൂബിന്റെ കാര്യം അങ്ങനെ ഒരുപാട് ചെയ്യാറില്ല. പിന്നെ പാപ്പയുടെ ഫാമിലിയിലും കുറച്ച് കസിൻസ് ഒക്കെ നല്ല സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ when you think your past, what do you feel right now? പാസ്റ്റിനെ കുറിച്ച് പാസ്റ്റിൽ ചെയ്ത കുറെ മണ്ടത്തരങ്ങളൊക്കെ ചിന് ഇങ്ങനെ ഇടയ്ക്ക് ഓർമ്മ വരുമ്പോ അയ്യോ എന്തിനാണതൊക്കെ ചെയ്തതെന്ന് വിചാരിക്കാറുണ്ട് ചെറുതായിരിക്കുമ്പോഴൊക്കെ. അല്ലാണ്ട് വേറെ അങ്ങനെ പ്രത്യേകിച്ച് ഫീൽ ചെയ്യാറൊന്നുമില്ല. കുറെയൊക്കെ ചെറുതായിരിക്കുമ്പോഴുള്ള പൊട്ടത്തരങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ആലോചിച്ച് ഇപ്പൊ നാണക്കേടാകും. അങ്ങനെയാണ്. How will you react to your old videos watching now? എന്റെ പൊന്നു ലയാന്റെ ഒരു ഡേ ലൈഫ് ഞങ്ങള് മുമ്പ് ഒരു ദിവസം കണ്ടായിരുന്നേ.
ഹലോ,
എന്തോ ഞങ്ങള്
ഓവർ.
എന്തൊരു ഓവറാ. അതുപോലെ തന്നെ എന്റെയും എന്റെ ഒരു വീഡിയോ ഉണ്ട്,
അതുപോലെ
ഹായ് ഫ്രണ്ട്സ്, welcome.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ഡേ ഇൻ my life ശുദ്ധ മലയാളം പ്രസംഗിക്കുന്ന
അതെന്താ വെച്ചാൽ അപ്പം നിങ്ങൾ വിചാരിക്കുക നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെയാണ് മിണ്ടേണ്ടത്.
ആ ഇങ്ങനെയാണ് നമ്മളിങ്ങനെ കാഷ്വലായി ഇങ്ങനെ സംസാരിക്കേണ്ടതല്ല, നമ്മൾ ഇങ്ങനെ പ്രസംഗിക്കാനൊക്കെ നിക്കത്തില്ല, അതുപോലെയാണ് സംസാരിക്കേണ്ടതെന്നാണ്
പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഇഷ്ടപ്പെട്ട
അതെ.
നമ്മൾ വിചാരിച്ചത് ആദ്യം യൂട്യൂബില്.
ഡിസ്ലൈക്ക്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ സംസാരിക്കാറ്. ഹായ് അതായത് ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ അങ്ങനെ പറഞ്ഞ് മറ്റേ സംസാരിക്കുന്ന അതുകൊണ്ടാണ്.
പിന്നെ ഞാനൊരു കാര്യം പറട്ടെ, ഞാനൊരു കാര്യം പറട്ടെ, ഞാനൊരു ഇവളൊരു get ready with me vlog ഞാൻ കണ്ടതാണ്. ഫസ്റ്റ് ചെയ്താണ് ഇവള്. അപ്പോൾ ആദ്യം ഫേസ് ഒക്കെ ഒന്ന് വാഷ് ചെയ്യും, എന്നിട്ട് എന്താ ക്രീം ഇടും, ബ്ലഷ് ഇടാണ്. ബ്ലഷ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ക്രീം ഇടും, പിന്നെ പൗഡർ ഇടും.
പിന്നെ അതിലിട്ട ഫിൽറ്റർ നിങ്ങൾ കാണണം ഗൈസ്. അപ്പൊ അത് വേറെ കാര്യം. അങ്ങനത്തെ old videos നമ്മൾ react ചെയ്യാ വേണമെങ്കിൽ.
പിന്നെ ഒരു day in my life, ഒരു ഡേ ഇൻ my life അടിച്ചിട്ട്
ആ, ആ, രാവിലെ എണീക്കുന്ന ആ അത് ഇവളുടെ ഒരു ഡെയിമല്ലേ?
നിൻ്റെത് പഠിക്കുന്ന
എൻ്റെ ഏതാണ്? ആ രാ- ആ, ആ, ഇതിപ്പോൾ രാവിലെ ആറ് മണിയാണ് സമയം. എന്നിട്ട് പഠിക്കാനിരിക്കുന്ന എന്റെ പൊന്നോ.
ഞാൻ ജ്യൂസ് കുടിക്കാം.
ഇവളുടെ ഒന്നുണ്ട് കേട്ടോ. ഇവളല്ലേ ഉറങ്ങി എഴുന്നേറ്റൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുന്നത്. പക്ഷെ ഉറങ്ങി എഴുന്നേക്കുന്ന ഒരു സീനുണ്ട്.
ഇങ്ങനെ ഓ
ഹായ്, നല്ല സുഗന്ധമുള്ള രാവിലെ.
എന്നിട്ട് എന്നിട്ട് ഒരു പത്ത് ടേക്ക് എടുക്കും. ഹായ് ഫ്രണ്ട്സ്, അത് കഴിഞ്ഞിട്ട് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വേറെ ടേക്ക്.
അയ്യോ, ആ, ഇത് ശരിക്കും പറഞ്ഞ കോമഡിയാണ്. അതൊക്കെ ഡിലീറ്റ് ചെയ്യുന്ന നല്ലത്. Did you ever dream, അടുത്തത് did you ever dreamed of being a YouTuber?
എനിക്ക് ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സൊക്കെ കളിയാക്കാറുണ്ട് വീഡിയോ കണ്ടിട്ട്.
ആ ഞാൻ പണ്ട് ഇങ്ങനെ കുറെ ഇങ്ങനെ ആ, ആ, ഉമ്മയോടൊക്കെ പറയാറുണ്ട് യൂട്യൂബർ ആവണം, അടിപൊളിയാണ്, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. What's your ambition to be?
നമ്മൾ നല്ല ചെയ്യും,
ഞാൻ പറഞ്ഞു. വാട്ട്സ് ലയാൻസ് അംബിഷൻ? അത് പറഞ്ഞു. When people meet you and talk that they watch videos, what do you feel that time?
നല്ല സന്തോഷം.
ഭയങ്കര ഹാപ്പിനെസ് ഫീൽ ചെയ്യാറുണ്ട്, ഭയങ്കര സന്തോഷമാകാറുണ്ട്. ഒരുപാട് പേര് ഇപ്പം നമ്മളെവിടെയെങ്കിലൊക്കെ പുറത്ത് പോയാലും ലുലു പോയാലും വേറെ ഇങ്ങനെ ഒരു സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഒരുപാട് പേര് വന്ന് സംസാരിക്കും.
നമ്മ നാട്ടിലൊക്കെ കാറിൽ പോകുമ്പോ ഓരോരോ വണ്ടിന്നൊക്കെ
ആ ആ ഒരുപാട് പേര് നമ്മൾ എവിടെ ഇങ്ങനെ പോയാലും ഒന്ന് രണ്ട് പേര് എന്തായാലും ഞാൻ തള്ളുവല്ല, നമ്മളെ മനസ്സിലാക്കാറുണ്ട്.
കുട്ടികളാണ്
അറ്റ്ലീസ്റ്റ് നമ്മൾ കാണുമ്പോ ആ, നമുക്ക് അറിയാം.
പിന്നെ
ചിലവര് സംസാരിക്കത്തില്ല, ഇങ്ങനെ നോക്കും. അവർക്ക് ആ, ആ, നല്ല രീതിക്ക് സംസാരിക്കും.
കുട്ടികൾ നല്ല സ്മാർട്ട്,
കുഞ്ഞ് ഈ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവൂലേ, അവർ നല്ല സ്മാർട്ടാണ്.
നല്ല സ്മാർട്ടാ.
ചെറിയ കുട്ടികളും ഈ അഞ്ചിൽ പഠിക്കുന്ന അങ്ങനത്തെ കുട്ടികളാണെങ്കിലും ഒക്കെ നന്നായി. പിന്നെ വലിയ വലിയ ആൾക്കാരും ഉണ്ടല്ലോ, കുറച്ച് ഈ കോളേജൊക്കെ പഠിക്കുന്നവര്. പിന്നെ അതുപോലെ ചില ഉമ്മമാരൊക്കെ വരും. ഈ അതിന്റെ ഇടയിൽ ഏജുള്ള ആളുകൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കും, അങ്ങനെ മിണ്ടത്തില്ല വലിയ രീതിക്ക്.
നോക്കും.
പക്ഷെ മിണ്ടുമ്പോ നല്ല സന്തോഷാവാറുണ്ട്.
ഉം.
നിങ്ങളും എന്തുകൊണ്ടാ മിണ്ടാത്ത അറിയത്തില്ല, പക്ഷെ നമുക്ക് ജാടയൊന്നുമില്ല, നമുക്ക് മിണ്ടിയ സന്തോഷാണ് ആവാറ്.
ഉം.
ആ, പിന്നെ കുറെ പേര് പിക്സ് ഒക്കെ എടുക്കാറുണ്ട്.
ഉം.
എന്തായാലും ഹാപ്പിയാണ്. അപ്പം my name is Zainu. Okay, please take my questions and answer in your video. I am a pilot dreamer. Anyway, all the best Zainu.
ഉം.
Okay, ഇനി അടുത്ത question, what do you do when you feel lack of study motivation, how to keep productive? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മോട്ടീവ് സ്റ്റഡി മോട്ടിവേഷൻ ഒന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ അങ്ങനെ പഠിക്കാറില്ല. പ്രൊഡക്റ്റീവ് ആവാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല്, സ്റ്റഡി മോട്ടിവേഷൻ ഇങ്ങനെ ഇല്ലാത്ത പോലെ തോന്നുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഞാൻ ഇങ്ങനെ ചിന്തിക്കും, എനിക്ക് ഇത് നല്ല മാർക്ക് കിട്ടണമല്ലോ, അപ്പൊ എനിക്ക് നല്ല മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നല്ല സന്തോഷമാവുമല്ലോ, അങ്ങനെ ചിന്തിക്കും. അപ്പൊ എനിക്ക് നല്ല മോട്ടിവേഷൻ വരാറുണ്ട്. പിന്നെ ഞാൻ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യത്തില്ലേ പഠിക്കുന്നതിനെ കുറിച്ച്, അങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴും എനിക്ക് മോട്ടിവേഷൻ ഫീൽ ചെയ്യാറുണ്ട്. ആ, അടുത്തത് what's your biggest regret in life, ആരെങ്കിലും മിസ് ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്.
ലാംഗ്വേജ്
മിസ് ചെയ്യുന്നത് എനിക്ക് എൻ്റെ ഉമ്മാന്റെ അനിയത്തിമാരും അവരുടെ മക്കളൊക്കെ ദുബായിലാണുള്ളത്, അവരെയൊക്കെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ബിഗ്ഗസ്റ്റ് റിഗ്രറ്റിന് ഞാൻ ഉത്തരം ഏഹ്, പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ അതെന്താന്ന് വെച്ചാൽ എനിക്ക് റിഗ്രറ്റ് ചെയ്യാന്ന് വെച്ചാൽ കൂടുതലും ഞാൻ ചെയ്യാറുണ്ട്, എനിക്ക് നല്ല ആ ഒരു സ്വഭാവമുള്ള ഒരാളാണ്. പക്ഷെ കൂടുതൽ ഞാൻ ചെയ്യുന്നത് പഠിക്കുന്ന കാര്യത്തിലാണ് റിഗ്രറ്റ് ചെയ്യാറ്. അതെന്റെ ഉമ്മ സമ്മതിക്കാറില്ല. അതായത് ഇപ്പം എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഞാൻ ചില ദിവസം എനിക്ക് മടി തോന്നി പഠിച്ചില്ലെങ്കിൽ തന്നെ പിന്നെ ഞാനത് ആലോചിച്ച് ഭയങ്കര റിഗ്രറ്റ് ചെയ്യും, ആ പഠിച്ചിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും പരീക്ഷ ഉണ്ട് എനിക്ക് പരീക്ഷ ഉണ്ട് അതിൽ അറിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ഒന്നുകൂടെ നന്നായി പഠിച്ചില്ലെങ്കിൽ പറ്റിയേനെ, അങ്ങനെയൊക്കെ കുറേ റിഗ്രറ്റ് തോന്നാറുണ്ട്.
എക്സാം എഴുതിയത് തെറ്റ്.
പിന്നെ എഴുതിയത് അതുപോലെ തന്നെ ഇത് ഞാൻ ആ ടൈമിൽ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇത് തെറ്റത്തില്ലായിരുന്നു, അങ്ങനെ കുറേ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് റിഗ്രറ്റ് എനിക്ക് വരാറുണ്ട്. പക്ഷെ എൻ്റെ ഉമ്മ അതിനെ സമ്മതിക്കാറേ ഇല്ല. അങ്ങനെ ഖേദിക്കരുത്, കാരണം കഴിഞ്ഞത് കഴിഞ്ഞല്ലോ, ഇനി നമുക്കതിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി അത് നന്നാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടതെന്ന് പറയും. പിന്നെ ഞങ്ങളുടെ മതത്തിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്, കഴിയുന്ന കാ- കഴിഞ്ഞ കാലത്തെ കുറിച്ച് ചിന്തിച്ച് ഒരുപാട് ഖേദിക്കാൻ പാടില്ല എന്ന്. പിന്നെ അതങ്ങ് വിടും.
പിന്നെ നമ്മളെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, ഇത് എന്തായിരുന്നു ആ ഒരു പഴഞ്ചൊല്ലില്ലേ,
ആ,
ഉം.
എന്തായിരുന്നു ആ ഓർമ്മ ഒന്ന് ഓർമ്മിക്കേണ്ടത് ഓർമ്മിക്കണം, മറക്കേ ആ മറക്കേണ്ടത് മറക്കരുത്, ഓർക്കേണ്ടത് ഓർക്കണം.
അറിയുന്ന കാര്യം പറ. ആ, മറക്കേണ്ടത്
എന്തല്ലേ എന്തോ ആണ്, എനിക്കറിയത്തില്ല.
എന്തോ.
ഓക്കെ ഓക്കെ ശരി.
ഇത് ഞാൻ പറയണം. പിന്നെ ഫേവറേറ്റ് ഫുഡ് എന്താ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് കെ എഫ് സി ആണ് എൻ്റെ ഫേവറേറ്റ് ഫുഡ്. നിന്റെ ഏതാ
ആ, എനിക്ക് അങ്ങനൊന്നുമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ കഴിക്കും, അങ്ങനെയാണ്. പിന്നെ എനിക്കും കെ എഫ് സി ഇഷ്ടമാണ് കേട്ടോ.
ഫേവറേറ്റ്? Favourite colour pink.
Purple.
പിന്നെ ഫേവറേറ്റ് സോങ്
എനിക്ക് കെ പോപ്പ് സോങ്സ് ഒക്കെ ഇഷ്ടമാണ്. പിന്നെ ഇംഗ്ലീഷ് സോങ്സ് ഞാൻ കേൾക്കാറുണ്ട്.
എനിക്ക് തന്നെ അങ്ങനത്തെ ഹിന്ദി സോങ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഫേവറേറ്റ് ഡാൻസ് അങ്ങനെയൊന്നുമില്ല, ആ, പ്രത്യേകിച്ചൊന്നുമില്ല. ഫേവറേറ്റ് തിങ്സ്, തിങ്സ് എന്താ അങ്ങനെ ഇപ്പൊ എന്താ പറയാ, അങ്ങനെ ഫോണ് ഫേവറേറ്റ് തിങ് ആണ്.
പിന്നെ ഫേവറേറ്റ് തിങ്സ് ഫോൺ.
ഫേവറേറ്റ് ഡ്രസ്സ് എനിക്ക് ആ എനിക്ക് മോഡേൺ ഡ്രസ്സ് ഇഷ്ടാ.
ഞാൻ പറയാം, ആ നീ ആദ്യം പറ.
പിന്നെ എനിക്ക് ഈ ചോളികളൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ പണ്ട് തൊട്ടേ.
എനിക്കിതുപോലത്തെ, എനിക്ക് ക്രോപ്പ് ടോപ്പൊക്കെ എനിക്ക് അങ്ങനത്തെ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങള് ഇതിനി ബാക്കി കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നമുക്ക് പാർട്ട് ടൂവിൽ ഉൾപ്പെടുത്താം. ഞങ്ങൾ ഇപ്പൊ ഇതിവിടെ നിർത്തുവാണ്.
ഒരു മിനിറ്റ്, ഇതും കൂടി പറയാം. ഫേവറേറ്റ് ആക്ടേഴ്സ് ആൻഡ് ആക്ടർ എനിക്ക് ഷാറൂഖ് ഖാൻ.
ആക്ടറോ? ഓ, ആക്ടർ ആൻഡ് ആക്ട്രസ് എനിക്കങ്ങനെ വലിയ അങ്ങനെ ഞാൻ പറ ഞാൻ ഹിന്ദി, ഇംഗ്ലീഷ്, ആ, മലയാളം മൂവീസ് ഒന്നും അങ്ങനെ കാണാറില്ല.
ആക്ടേഴ്സ്
ആ, എനിക്ക് മലയാളത്തിലാണെങ്കിൽ എനിക്ക് ആ, എനിക്ക് ഡി ക്യൂവിനെ ഇഷ്ടമാണ്, ദുൽഖർ സൽമാൻ. പിന്നെ ആക്ട്രസ് അങ്ങനെ ഒന്നും എനിക്ക് ഞാനങ്ങനെ മലയാളം മൂവീസ് ഒന്നും കാണാറില്ല.
എനിക്ക്
പിന്നെ എനിക്ക് കെ- കൊറിയൻ ആക്ടേഴ്സിനെയൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അവരുടെ പേര് ഇപ്പൊ ഞാൻ ആലോചിച്ചെടുത്ത് പറഞ്ഞാൽ അടുത്ത എനിക്ക് സോങ് അങ്ങനെ ഇഷ്ടമാണ്.
ഉം. ഓക്കെ.
നിങ്ങൾക്ക് അറിയെങ്കിലും കമന്റ് അറിയിക്കാം കേട്ടോ. ഓക്കെ, പിന്നെ ഓക്കെ, അപ്പൊ ഞങ്ങൾ ബാക്കി അടുത്ത പാർട്ടിൽ ഉൾപ്പെടുത്താം. ആ, അപ്പൊ ഓക്കെ, അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം
ഓക്കെ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.
കേട്ടോ. ബൈ. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളതാണ് ആഫ്റ്റർ പ്ലസ് ടു എന്താണ്, നീറ്റ് ആണോ ജെ ആണോ ഏതാണ് പ്ലാൻ എന്ന്. അപ്പൊ അത് ഞാൻ എൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ക്യു എൻ എയുടെ പാർട്ട് ടു കണ്ടു നോക്കുക, അതിൽ ഞാനത് പറയും കേട്ടോ.